Hello my dears, എല്ലാവർക്കും ടാരറ്റ് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്ന കാര്യം മാത്രം എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കുക. ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് കിട്ടിയിരിക്കുന്നത് 10 ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ സ്പ്രെഡ് പ്രകാരം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി എന്ന് പറയുന്നത് എല്ലാത്തിനെയും തുടച്ചു മാറ്റി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ സമയത്ത് അവർക്ക് നിങ്ങളുമൊത്തൊരു പുതിയൊരു സ്റ്റാർട്ട് വേണം, അല്ലെങ്കിൽ പുതിയൊരു തുടക്കം വേണമെന്നാഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, അതായത് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണം എന്നൊക്കെയാണ് ഈ വ്യക്തിയുടെ ചിന്താഗതികൾ. നിങ്ങളിപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഫാമിലിയൊക്കെ ആണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരണം. ഡിവോഴ്സ് വരെ എത്തി നിൽക്കപ്പെട്ട ബന്ധമാണെങ്കിൽ, അല്ലാതെ ചില സാഹചര്യത്തിൽ നിങ്ങൾ പിണങ്ങി നിൽക്കുന്നവരായാലും എങ്ങനെയായാലും ഈ സമയത്ത് അല്ലാത്തവർക്കായാലും ലവേഴ്സ് ആവട്ടെ, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള റിലേഷൻഷിപ്പ് ഉള്ളവരാവട്ടെ, എങ്ങനെയായാലും ഹസ്ബൻഡ് ആൻഡ് വൈഫായാലും എങ്ങനെയായാലും ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വ്യക്തി എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നിങ്ങളെ ഇപ്പോൾ ബ്ലോക്കാക്കി പോയൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് അകന്ന് കുറച്ച് നാളുകളൊക്കെ ആയിട്ടുണ്ടാവാം, ഒരു നോ കോണ്ടാക്റ്റ് ആയിട്ടൊക്കെ കുറച്ച് മാസങ്ങളോ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവാം നിങ്ങൾ പിരിഞ്ഞിട്ട്, അതായത് ഒരു കോണ്ടാക്റ്റും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൊക്കെ ഈ വ്യക്തി ബ്ലോക്ക് മാറ്റി നിങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുക, അതുപോലെ നിങ്ങളെ എന്താ പറയുക സോഷ്യൽ മീഡിയ അക്കൗണ്ടൊക്കെ ഒന്ന് പരിശോധിക്കുക, അതുപോലെ നിങ്ങൾ ഉള്ള ഒരു സ്ഥലം മറ്റുള്ളവർ വഴി തിരയുന്നതാവാം. എങ്ങനെയായാലും ഈ വ്യക്തി ഈ സമയത്ത് നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരുമ്പോൾ ഒരു ഭയം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നയൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നതുകൊണ്ട് ഈ വ്യക്തിക്ക് ഒരു ഭയം നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചില സാഹചര്യത്തിൽ ഇപ്പം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ക്ലാരിറ്റി ചോദിച്ചേക്കാം, അല്ലെങ്കിൽ കഴിഞ്ഞ എന്തുകൊണ്ട് ഇപ്പം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് ആയത്, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, ആ കാരണം ചോദിക്കും എന്നറിഞ്ഞിട്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയത് കൊണ്ടായിരിക്കാം. എങ്ങനെയായാലും ഈ വ്യക്തിക്കൊരു ഭയമുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയമാണ് കൂടുതലും ഈ വ്യക്തിക്കുള്ളത്. അതായത് തീർത്തും നിങ്ങളെ നഷ്ടപ്പെടുമോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളില്ലാതെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒട്ടും പറ്റാത്തൊരവസ്ഥ, അതായത് നിങ്ങളെ കൂടാതെ ജീവിക്കാനാവാത്തൊരവസ്ഥ, ഒന്നിനും പറ്റാതെ, ജോലിക്കും പോകാൻ പറ്റാതെ, ഒന്നെന്ന് വെച്ചാൽ തീർത്തും തളർന്നു പോകുന്നൊരവസ്ഥയാണ് ഈ വ്യക്തിക്കിപ്പോൾ ഉള്ളത്. അതായത് ഇപ്പോൾ അവരുടെ കറണ്ട് എനർജി നോക്കുന്ന സമയത്ത് അങ്ങനെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ശരിക്കും ഒരു ഭയം നിങ്ങളെ തീർത്തും നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിയോട് ചോദിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഇവരെ വേണ്ടാന്ന് വെക്കുമോ എന്നൊക്കെയുള്ള ചിന്താഗതികൾ ഈ വ്യക്തിക്കുണ്ട്. ഉള്ളിൽ മനസ്സിലെന്തൊക്കെയോ ഈ വ്യക്തി ചിന്തിച്ചു കൂട്ടുന്നുണ്ട് അതൊക്കെ.
എങ്കിലും ഈ വ്യക്തി ഒന്ന് തീരുമാനിച്ചുറപ്പിച്ചതായിട്ട് തന്നെയാണ് കാണുന്നത്. എന്തൊക്കെ പ്രശ്നം ഇനിയിപ്പോൾ നിങ്ങളുടെ ഇടയിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും അതിനെയൊക്കെ നീക്കം ചെയ്ത് നിങ്ങളിലേക്ക് വരണം. കാരണം ഈ വ്യക്തി വരുന്നതൊരു എന്താ പറയുക, നമ്മൾ പറയും ന്യൂ സ്റ്റാർട്ട്, അതായത് പഴയതുപോലെയല്ല ഈ വ്യക്തി വരുന്നത്, അതിലും ബെറ്ററായിട്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങളിലേക്ക് തിരിച്ച് വരണമെന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ എല്ലാം മറന്ന് നിങ്ങളിലേക്ക് വരണം. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഫീലിങ്സാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തുള്ളത്. അതായത് ഇപ്പോൾ അവർ ഒരുപാട് ആഗ്രഹിക്കുന്ന സമയം, ആ ലവേഴ്സ് കാർഡ് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ സമയത്ത് നിങ്ങളോട് പല എന്താ പറയുക സെക്ഷൽ പരമായിട്ടും, അതായത് സെക്ഷൽ അട്രാക്ഷൻ ഉണ്ട്, ഫിസിക്കൽ അട്രാക്ഷൻ കൂടുന്ന ഒരു സമയമാണ്. അതായത് ഈ സമയത്ത് അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നിങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. അത്രമാത്രം നിങ്ങളെ എല്ലാ തരത്തിലും ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടാവണം, ലൈഫ് ലോങ് നിങ്ങൾ കൂടെ ഉണ്ടാവണം, നിങ്ങളുമൊത്തൊരു റിയൂണിയൻ വേണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവും എന്നറിയാൻ വേണ്ടി ഞാൻ കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കുന്നുണ്ട്. ഉത്രം, പത്തനംതിട്ട, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, പുണർത്തം എന്ന് കിട്ടിയിട്ടുണ്ട്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവാതിര അല്ല സോറി തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, സോറി കേട്ടോ. ഗവൺമെൻറ് ജോലി ഉള്ളവരായിരിക്കാം, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം, ചോതി നക്ഷത്രം, മിറാക്കിൾസ്. അപ്പം നിങ്ങൾക്കിടയിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, സ്റ്റുഡൻ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്ന് കിട്ടിയിട്ടുണ്ട്, രോഹിണി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, സി സി കേട്ടോ, സി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുമൊത്തൊരു റിയൂണിയൻ വേണം. എങ്ങനെയായാലും നിങ്ങളെ എന്താ പറയുക, ഈ സമയത്ത് അവർക്ക് ഉപേക്ഷിക്കാനാവില്ല. നിങ്ങളെ അവരെ ഒഴിവാക്കുന്നതും ഈ വ്യക്തിയെ സംബന്ധിച്ചത് ഈ വ്യക്തി ശരിക്കും പറഞ്ഞാൽ ബോട്ടം ഓഫ് the deck മനസ്സിലാക്കാം, ഈ വ്യക്തി പൂർണ്ണമായിട്ടും ഈ വ്യക്തി തളർന്നിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ എല്ലാം മറന്ന് ആദ്യത്തേനേക്കാളും ഒരു ന്യൂ സ്റ്റാർട്ടാണ്. അതായത് നല്ലൊരു എന്താ പറയുക, മുമ്പത്തേക്കാളും നല്ലൊരു ബെസ്റ്റ്, അതായത് ഒരു ഡീപ്പ് കണക്ഷനാണ് ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എല്ലാ രീതിയിൽ നോക്കുമ്പോൾ നല്ലൊരു ആളായി മാറിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ലൊരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട് എല്ലാ തരത്തിലും. ഇപ്പം നിങ്ങളില്ലാതെ ഈ വ്യക്തി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നല്ലൊരു വ്യക്തിയായി മാറിയത് കൊണ്ടും തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.